ഹലോ, നമസ്കാരം. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങളാണ് ആളുകൾക്ക്. ഒരുപാട് വീഡിയോ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. എന്നിട്ടും ആളുകൾക്ക് ഇനിയും ഇനിയും ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു സംശയത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമായിരിക്കാം കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഞാനില്ല, എൻ്റെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഇല്ല, എന്ത് ചെയ്യും? മൂന്നാമത്തെ കോളത്തിൽ എന്തെഴുതും? മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത് യഥാർത്ഥത്തിൽ അന്ന് എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയോ പേരാണ്. അന്നത്തെ വോട്ടർ പട്ടികയിലുള്ള പേര്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ കിടക്കുന്നത് അതാണ് ശരിക്കും അവിടെ പൂരിപ്പിക്കേണ്ടത്. പക്ഷേ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ എൻ്റെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഇല്ല, രണ്ടായിരത്തിലെ വോട്ടർ പട്ടികയിലില്ല, ഞാൻ അവിടെ എന്തെഴുതും? ആശങ്കയായി. ചെറിയച്ഛൻ്റെ പേരെഴുതണോ, വലിയച്ഛൻ്റെ പേരെഴുതണോ, അമ്മാവൻ്റെ അമ്മായിയുടെയൊക്കെ പേരെഴുതണോ, പങ്കാളിയുടെ പേരെഴുതണോ, അങ്ങനെ നിരവധി അനവധി ആശങ്കകളാണ്. ഒന്ന് പറയട്ടെ, ആ കോളം നിങ്ങൾ പൂരിപ്പിക്കാതെ വിട്ടാലും ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങൾക്ക് ചെറിയച്ഛൻ്റെയോ വലിയച്ഛൻ്റെയോ പങ്കാളിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അടുത്ത ബന്ധുവിൻ്റെയോ ക്രമ നമ്പർ കിട്ടി, അവരുടെ പേര് കിട്ടി, അതെഴുതി അതെഴുതി എന്നുള്ളത് കൊണ്ട് ബി എൽ ഒ ആപ്പിൽ അത് റിസീവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ബി എൽ ഒ ആപ്പ് വെച്ച് നമ്മൾ നിങ്ങളുടെ ഈ അപേക്ഷ സ്കാൻ ചെയ്യുന്ന സമയത്ത്, അതിൽ പൂരിപ്പിക്കുന്ന സമയത്ത് അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവരുടെ പേരുകൾ മാത്രമേ എടുക്കുകയുള്ളൂ. അതെഴുതാനുള്ള ആ ഒരു സാധ്യതയെ അവിടെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഓപ്ഷൻ, മൂന്നാമത്തെ കോളത്തിൽ നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ ഒന്നുമില്ല എങ്കിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. അവിടെ പൂരിപ്പിക്കണം എന്നില്ല, നിർബന്ധമില്ല. നിങ്ങൾക്ക് പൂരിപ്പിക്കാതെ നിങ്ങളുടെ ഫോം ബി എൽ ഒക്ക് തിരിച്ചു കൊടുക്കാം, ഒപ്പൊക്കെ ഇട്ട് തിരിച്ചു കൊടുക്കാം. മേലെ ഭാഗം നിങ്ങൾ കൃത്യമായി പൂരിപ്പിക്കുക. ജനന തീയതി, ആധാർ നമ്പർ, ഫോൺ നമ്പർ, അച്ഛൻ്റെ, അമ്മയുടെ, പങ്കാളിയുടെയൊക്കെ പേര് കൃത്യമായി പൂരിപ്പിക്കുക. മൂന്നാമത്തെ കോളത്തിൽ ഒന്നും എഴുതാനില്ല എന്നുള്ളത് കൊണ്ട് ആശങ്കപ്പെടേണ്ട. നിങ്ങൾക്ക് ഹിയറിങ്ങിൻ്റെ സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള രേഖകൾ അവിടെ എന്ത് ചെയ്യാം, ഹാജരാക്കാം. നിങ്ങളുടെ നിങ്ങളുടെ രേഖകൾ അവിടെ ഹാജരാക്കുമ്പോൾ നിങ്ങളുടെ ഈ ആശങ്കകൾ തീരും. അതോടെ കാര്യങ്ങൾ ക്ലിയർ ആവും. നിങ്ങളുടെ വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ മൂന്നാമത്തെ കോളം പൂരിപ്പിച്ചില്ല എന്നുള്ളത് കൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അത് നിങ്ങളുടെ അടുത്തുനിന്ന് പങ്കുവച്ചു.